നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് പുതിയ ഉപനിഷത്തിലേക്ക് കടക്കുകയാണ്, തൈത്തിരീയോപനിഷത്ത്. അതിൽ ശാന്തി, ഒന്നാമത്തെ ശാന്തി പാഠം. മിത്രൻ ഞങ്ങൾക്ക് സുഖകാരിയായി ഭവിക്കട്ടെ, വരുണൻ സുഖകാരിയായി ഭവിക്കട്ടെ, ആര്യമാവ് ഞങ്ങൾക്ക് സുഖകാരിയായി ഭവിക്കട്ടെ, ഇന്ദ്രനും ബൃഹസ്പതിയും ഞങ്ങൾക്ക് സുഖകാരികളായി ഭവിക്കട്ടെ. വർദ്ധിച്ച പദവിന്യാസത്തോടു കൂടിയ വിഷ്ണു നമുക്ക് സുഖദായകനായി ഭവിക്കട്ടെ. ബ്രഹ്മത്തിനായി നമസ്കാരം. അല്ലയോ വായു, അങ്ങയ്ക്ക് നമസ്കാരം. അങ്ങു തന്നെ പ്രത്യക്ഷമായ ബ്രഹ്മമായി ഭവിക്കുന്നു. അങ്ങയെ തന്നെ പ്രത്യക്ഷമായ ബ്രഹ്മമെന്ന് ഞാൻ പറയുന്നു. അങ്ങയെ തന്നെ ഋതമെന്ന് ഞാൻ പറയുന്നു. അങ്ങയെ തന്നെ സത്യമെന്ന് ഞാൻ പറയുന്നു. അതെന്നെ രക്ഷിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇനി വർണ്ണങ്ങൾ ഉച്ചരിക്കുന്നതിനുള്ള ശാസ്ത്രമായ ശിക്ഷയെ വ്യാഖ്യാനിക്കുന്നു. അതുമൂലം അതുമുതലായ അക്ഷരങ്ങൾ, ഉദാത്തം മുതലായ സ്വരങ്ങൾ, ഹ്രസ്വം തുടങ്ങിയ മാത്രകൾ, ബലം എന്ന പേരിൽ അറിയപ്പെടുന്ന ഉച്ചരിക്കുന്നതിലുള്ള പ്രയത്നവിശേഷം, സമത, ഉച്ചാരണത്തിന്റെ തുടർച്ച, ഇങ്ങനെ ശിക്ഷയെ പറ്റിയുള്ള അധ്യായം പറയപ്പെട്ടിരിക്കുന്നു. യശസ് നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ചു ഭവിക്കുമാറാകട്ടെ. ബ്രഹ്മതേജസ് നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ചു ഭവിക്കുമാറാകട്ടെ. പിന്നെ അതുനിമിത്തം അഞ്ച് വിഷയങ്ങളിലുള്ള സംഹിതയെ സംബന്ധിച്ച ഉപനിഷത്തിനെ വ്യാഖ്യാനിക്കാം. ലോകത്തെ സംബന്ധിച്ചുള്ളതും ജ്യോതിഷിനെ സംബന്ധിച്ചുള്ളതും വിദ്യയെ സംബന്ധിച്ചുള്ളതും ആത്മാവിനെ സംബന്ധിച്ചുള്ളതും ആയ അവയെ മഹാസംഹിതകളെന്ന് പറയുന്നു. പിന്നെ അതിലോകത്തെ സംബന്ധിച്ച ദർശനം പറയുന്നു. ഭൂമി ആദ്യത്തെ വർണ്ണമാകുന്നു, സ്വർഗലോകം പിന്നീടുള്ള വർണ്ണമാകുന്നു, ആകാശം ചേർച്ചയാകുന്നു, വായു കൂടിച്ചേരുന്നതാകുന്നു. ഇത്രയും ലോകത്തെ സംബന്ധിച്ച ദർശനം. പിന്നെ ജ്യോതിഷിനെ സംബന്ധിച്ച ദർശനം. അഗ്നി പൂർവവർണ്ണമാകുന്നു, സൂര്യൻ ഉത്തരവർണ്ണമാണ്, ജലം സന്ധിയാകുന്നു, മിന്നൽ കൂട്ടിച്ചേർക്കുന്നതാണ്. ഇങ്ങനെ ജ്യോതിഷിനെ സംബന്ധിച്ച ദർശനം. പിന്നെ വിദ്യയെ സംബന്ധിച്ച ദർശനം പറയുന്നു. ആചാര്യൻ പൂർവ പൂർവവർണ്ണമാകുന്നു, ശിഷ്യൻ ഉത്തരവർണ്ണമാണ്, വിദ്യ സന്ധിയാണ്, പഠിപ്പിക്കൽ സന്ധാനം. ഇങ്ങനെ വിദ്യയെ സംബന്ധിച്ച ദർശനം. നമസ്കാരം. അടുത്ത നമുക്ക് നാളെ.